തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയുടെ തോട്ടം മേഖലയിൽ കരുത്ത് കാട്ടാനൊരുങ്ങി ഡി.എം.കെ. പീരുമേട്, ദേവികുളം താലൂക്കുകളിലാണ് ഡി.എം.കെ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ആറ് വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഡി.എം.കെ നേതാക്കൾ.
ഇടുക്കി ജില്ലയിലെ അതിർത്തി മേഖലകളായ ദേവികുളം, പീരുമേട് താലൂക്കുകളിലാണ് ഡി.എം.കെ മത്സരിക്കാനൊരുങ്ങുന്നത്. തോട്ടം തൊഴിലാളികൾക്കിടയിൽ വലിയ സ്വാധീനം തങ്ങൾക്കുണ്ടെന്നാണ് അവകാശവാദം. പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മൂന്നാറിലും ഉപ്പുതറയിലും ഓഫീസുകളും പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഉപ്പുതറ പഞ്ചായത്തിൽ ആറ് വാർഡുകളിലും രണ്ട് ബ്ലോക്ക് ഡിവിഷനുകളിലും ചിന്നക്കനാൽ പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലും ഒരു ബ്ലോക്ക് ഡിവിഷനിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുവാനാണ് തീരുമാനം. തമിഴ് വോട്ടർമാർ കൂടുതലുള്ള പീരുമേട് പഞ്ചായത്തിലും സ്ഥാനാർത്ഥികളെ നിർത്തും.
ഡി.എം.കെ ഈ പ്രാവശ്യം ഇലക്ഷനിൽ ഞങ്ങൾ മുന്നണികളുമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. സംസ്ഥാന കമ്മിറ്റി അങ്ങനെ ഒരു അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ പീരുമേട് താലൂക്കിൽ ഉപ്പുതറ പഞ്ചായത്തിൽ ആറ് വാർഡുകളിലായിട്ട് സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലോക്കിലേക്ക് രണ്ട് സ്ഥാനാർത്ഥികളെ, പിന്നെ ദേവികുളം താലൂക്കിൽ ഒരു മൂന്നാല് അഞ്ച് വാർഡുകളിലായിട്ട് നിർത്താനും അവിടെ ബ്ലോക്കിലേക്ക് മത്സരിപ്പിക്കാനും തീരുമാനിച്ചു.
തമിഴ്നാട് സർക്കാരിന്റെ ആനുകൂല്യം തോട്ടം തൊഴിലാളികൾക്ക് തരപ്പെടുത്താനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിക്കായിരുന്നു ഡി.എം.കെ പിന്തുണ നൽകിയത്. ഇത്തവണ മുന്നണികൾ പിന്തുണ ആവശ്യപ്പെടാത്തതിനാലാണ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.